അത് അദ്ദേഹം തുറന്നു പറഞ്ഞു നന്നായിട്ടാ. ഏതായാലും ചായക്കടയിൽ പോയിട്ട് ഭക്ഷണം മേടിക്കാൻ പോകുമ്പോൾ 1 കിലോ അരി മേടിക്കാൻ പോകുമ്പോൾ 100 റെസ്പെക്ട് കൊടുത്താൽ കിട്ടൂല. മറ്റൊന്ന്, പത്രങ്ങൾ നിങ്ങൾ വായിക്കുന്നു, മലയാള മനോരമയുടെ എഡിറ്റോറിയൽ നിങ്ങൾ വായിക്കുന്നുണ്ടായിരുന്നില്ലേ? ആ വായിക്കുന്ന ആ പറഞ്ഞല്ലേ ശരിയാണോ?
പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവുമായ PK Kunhalikutty സാഹിബിനോട് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു ചോദ്യം ഇന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം എത്രയാണ്? ഒരു ചായക്കടയിൽ ചെന്നാൽ, ഭക്ഷണം മേടിക്കാൻ ചെന്നാൽ, അരി മേടിക്കാൻ ചെന്നാൽ 2 കിലോ അരി എത്ര റെസ്പെക്റ്റ് കൊടുത്താൽ കിട്ടുമെന്ന്, അല്ലെങ്കിൽ റെസ്പെക്റ്റ് കൊടുത്താൽ അരി കിട്ടുമോ എന്ന്. ഇത് ഈ ചോദ്യത്തിന് പ്രധാനപ്പെട്ട കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വാക്കുകൾ തന്നെയാണ്. ഇന്ന് സഭയിൽ വളരെ രസകരമായിരുന്നു. പ്രതിപക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് കെ എൻ ബാലഗോപാൽ ഇന്ന് കടന്നാക്രമിച്ചത്. സാധാരണ സഭയിൽ പ്രസംഗിക്കുമ്പോൾ എം പി രാജേഷിനെ പോലെയോ അല്ലെങ്കിൽ പി രാജീവിനെ പോലെയോ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന രീതി കെ എൻ ബാലഗോപാൽ സ്വീകരിക്കാറില്ല. പക്ഷേ ഇന്ന് പ്രതിപക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് നല്ല ഒന്നാന്തരമായിട്ടാണ് കെ എൻ ബാലഗോപാൽ ഇന്ന് സഭയിൽ സംസാരിച്ചത്. ധനകാര്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സംസാരിച്ച് പറഞ്ഞല്ലോ, അങ്ങ് സാധാരണ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ട് ചില കണക്കുകളൊക്കെ ഒന്ന് പറയുന്നത് കേട്ടു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാലും അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഈ UDFൻ്റെ കാലത്ത് എങ്ങനായിരുന്നു പ്രവർത്തിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളാണ് പണം കൂടുതൽ കൊടുത്തില്ല എന്നുള്ള സത്യമാണ്. ഞങ്ങൾ ശമ്പളം കൂട്ടി കൊടുത്തില്ലെങ്കിലും ആശാവർക്കർമാർക്ക് നല്ല റെസ്പെക്ട് കൊടുത്തിരുന്നു എന്നാണ്. റെസ്പെക്റ്റേ കൊടുത്തുള്ളൂ, കൊടുത്തെങ്കിൽ അത് അദ്ദേഹം തുറന്നു പറഞ്ഞു നന്നായിട്ടാ. ഏതായാലും ചായക്കടയിൽ പോയിട്ട് ഭക്ഷണം മേടിക്കാൻ പോകുമ്പോൾ 1 കിലോ അരി മേടിക്കാൻ പോകുമ്പോൾ 100 റെസ്പെക്ട് കൊടുത്താൽ കിട്ടൂല. നിങ്ങൾ 1000 രൂപ കൊടുത്തു, ബാക്കി റെസ്പെക്ട് കൊടുത്തു. പക്ഷേ അവർക്ക് 7000 രൂപ കൊടുത്തത്, അധികം കൊടുത്തതും 13,500 രൂപ ആക്കി കൊടുത്തതും ഈ ഗവൺമെൻറ്റാ. റെസ്പെക്ട് മാത്രമല്ല, റെസ്പെക്റ്റും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങളിത് കൊടുക്കുന്നത്. സാർ, പണം കൊടുക്കുകയും ഇവിടുത്തെ പ്രശ്നം എന്താ? ഈ പറഞ്ഞ ഓരോ വിഭാഗമാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങൾക്ക് കേരളത്തിൽ കിട്ടുന്ന വരുമാനം, അർഹമായ വരുമാനം കിട്ടുവാണെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊടുക്കാം. മുഴുവൻ പണവും അവിടെ പിടിച്ചു വെച്ചിരിക്കുക, പണം ഇങ്ങോട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഒരു സമയത്ത് ഇത്തരം ഒരു കാര്യങ്ങളിൽ ഇതൊരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്, ഞങ്ങളുടെ സ്വതന്ത്ര പരമാധികാര ഗവൺമെൻറ് അല്ലല്ലോ കേരളം. നമ്മളാരും അവിടെ കേന്ദ്ര ഗവൺമെൻറ് ആദ്യം പറഞ്ഞു പണം കൊടുക്കുമെന്ന്, പിന്നെ പറഞ്ഞു കൊടുക്കില്ല എന്ന്. ഈ ഒരു കാര്യം നമുക്ക് പറയണം. ഇത് ഞങ്ങളിവിടെ പറഞ്ഞത്, ഇവിടുത്തെ മഴവിൽ സഖ്യത്തിനെ പറ്റി ഇവിടെ സംസാരിച്ച് പറഞ്ഞു. ബംഗാളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്തപ്പോൾ വലിയൊരു മുന്നണി ഉണ്ടായിരുന്നു. അതിനകത്ത് കോൺഗ്രസും ഉണ്ടായിരുന്നു, തൃണമൂൽ കോൺഗ്രസും ഉണ്ടായിരുന്നു, മറ്റീ പറഞ്ഞ പല വിവിധ അവിടുത്തെ SUCI ഉണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു, നക്സലൈറ്റുകൾ ഉണ്ടായിരുന്നു. സാർ, ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ ട്രംപിൻ്റെയും ട്രംപിസത്തിൻ്റെയും കാര്യം പറഞ്ഞ വെറുതെ അല്ല. ഇന്ത്യയിൽ എവിടെയും ശമ്പളവും വേണ്ട, ജോലിക്കാരും വേണ്ട, AI technology ഉപയോഗിച്ച് ഒരിടത്ത് ആളെ നിയമിക്കണ്ട എന്ന് പറയുന്ന ഇക്കണോമിക് പോളിസി നടപ്പിലാക്കാനിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ അവർക്ക് കൂടുതൽ പിന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് അവരുടെ പ്രവർത്തനത്തിന്. ഇവിടെ ഇത്തരം കാര്യം ന്യായീകരിച്ചാൽ കേരളത്തിന് കിട്ടാനുള്ളത് മേടിക്കാൻ വേണ്ടിയുള്ളത് വേണം. അതുകൊണ്ട് സാർ, ഇവിടുത്തെ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ മറ്റ് NHM workers ഉൾപ്പെടെ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങേയറ്റം ഉത്തരവാദിത്തമുള്ള ഗവൺമെന്റാണിത്. പക്ഷേ കേന്ദ്രം എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി പകുതി കിട്ടു പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞത്. ഇവിടെ സാർ, ഈ എങ്ങനെയാണ് ഞങ്ങൾ മൂന്നാം തവണയും വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പോകുന്നത്? ഞങ്ങൾ മൂന്നാം തവണയും വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പോകുന്ന അമിതമായി മേഞ്ഞടിച്ച് പറഞ്ഞല്ല, ഇവിടെ ഞങ്ങൾ പറഞ്ഞല്ല, നിങ്ങളുടെ ഇന്റേണലായിട്ടുള്ള സ്റ്റഡീസിന്റെ ഭാഗമായി വന്ന പത്രത്തിൽ വന്നതാണ്, എനിക്കറിഞ്ഞുകൂടാ. മൂന്നാം തവണയും തോൽക്കും, congress ഇന്റെ പ്രതീക്ഷ കാറ്റിൽ പറത്തി കനകോലുവിന്റെ സർവേ. സാർ നിങ്ങളെ മലയാളം വാരികയുടെ ഫ്രണ്ട് പേജ് കവർ പേജാ, മൂന്നാം തവണയും തോൽക്കും, congress ഇന്റെ പ്രതീക്ഷ കാറ്റിൽ പറത്തി കനകോലുവിന്റെ സർവേ. അതിനകത്ത് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ട്, ശ്രീ k sudhakaran ഉണ്ട്, രമേശ് Chennithala ഉണ്ട്, എം എം ഹസനുണ്ട്. ഞാനിത് വെറുതെ പറഞ്ഞല്ലെന്ന്, ഇത് ദേശാഭിമാനിയത് സാർ, ഇത് മലയാളം വാരികയാണ് സാർ. ഞാൻ ടേബിളിൽ വെക്കാം, ടേബിൾ.
അങ്ങനെ ഈ സർക്കാരിനെ കുറിച്ച് ഏതെല്ലാം മാധ്യമങ്ങളിൽ വരുന്നു, അതെല്ലാം എടുത്ത് ആധികാരികമായിട്ട് ഞങ്ങളുടെ പാർട്ടി അങ്ങനെ ഒരു സർവേയും നടത്തിയിട്ടില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ആ സർവേ ഉണ്ടെങ്കിൽ ഒന്ന് തന്നാൽ, ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങളൊന്ന് വായിക്കാതെ ഇല്ല, ഞങ്ങളെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്.
Yes. Yes, please, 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 please. Yes. Point clear, point clear.
അങ്ങനെയാണെങ്കിൽ അല്ല, ഇന്ത്യ ടുഡേയുടെ സർവേ ഉണ്ട്, 110 സീറ്റ് UDFന് കിട്ടുമെന്നുള്ളത്. ഇന്ത്യ ടുഡേ 110 സീറ്റാ UDFന്. അതോ
Yes, minister, minister, please.
Sir sir പിന്നെ അങ്ങ് കേട്ടല്ലോ, കനകോലുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധവുമില്ല, ഇങ്ങനൊരു കാര്യവും ഇല്ലെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. പത്രങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞു ഈ വന്ന വാർത്ത ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലേക്ക് എല്ലാവരെയും വിളിപ്പിച്ചു, പുനഃസംഘടനാ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് കേട്ടതാണ്. എനിക്ക് ഞങ്ങൾ ഇവരുടെ പടമൊന്നും കണ്ടിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട രണ്ട് പത്രങ്ങളുടെ, ഒന്ന് മലയാളം വാരികയുടെ ഫ്രണ്ട് പേജ്, മറ്റൊന്ന് പത്രങ്ങൾ നിങ്ങൾ വായിക്കുന്ന മലയാള മനോരമയുടെ എഡിറ്റോറിയൽ നിങ്ങൾ വായിക്കുന്നുണ്ടായിരുന്നില്ലേ? ആ വായിക്കുന്ന ആ പറഞ്ഞല്ലേ ശരിയാണോ? മനോരമയുടെ എഡിറ്റോറിയൽ മറ്റു പത്രത്തിന്റെ വായിക്കുന്നില്ലേ? ഇപ്പൊ ഇത് വന്നത് ഞങ്ങളാരും അല്ല സാർ. ഈ മൂന്നാം തവണ ഞങ്ങളിങ്ങനെ ഊണിന് കൈയും കഴുകിയിട്ട് ഇരിക്കുവല്ല. നിങ്ങളിവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലാണ് സാർ, ഞങ്ങൾ ഈ റിപ്പോർട്ടിലൊന്നുമല്ല, ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം കൊണ്ടാ. നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇവിടെ പറഞ്ഞല്ലോ നിങ്ങൾ വലിയ വിജയമായിരുന്നു നേരത്തെ സിദ്ദിഖ് സംസാരിക്കുമ്പോൾ പറഞ്ഞല്ലോ സാർ. എന്ത് കാര്യമാണ് ഈ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യം? നമ്മുടെ നാട്ടിൽ പണ്ടൊരു കേസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കേസ് നടത്തിയിട്ട് അളിയന്മാർ തമ്മിലാ. ഒരളിയനോട് ചോദിച്ചു, അല്ല കേസ് ജയിച്ചോ? ആ കേസ് ജയിച്ചു, പക്ഷെ പ്ലാവ് അളിയൻ കൊണ്ടുപോയി, മറ്റേ അളിയൻ. 17 സീറ്റും ആകെ 30 സീറ്റുള്ളതിനകത്ത് 17 സീറ്റ് LDF, 12 seat UDF, ഒരെണ്ണം നിങ്ങളുടെ മുന്നണിയായിട്ടുള്ള SDPI. എറണാകുളത്തെ ആ സീറ്റ്.
സാർ, ഇതൊരു ധനകാര്യ മന്ത്രിയിൽ നിന്നും ഇത്ര ഇറസ്പോൺസിബിളായ സ്റ്റേറ്റ്മെന്റ് ഒരു ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ മുന്നണിയിൽ SDPI ഉണ്ടോ?
Yes, പരിശോധിക്കാം.
അങ്ങ് പറയാൻ പാടുണ്ടോ സാർ? ഇത് രേഖയിൽ നീക്കം ചെയ്യണം.
Yes, minister. Yes, minister. Yes, പരിശോധിക്കാം. യെസ്, സമയം, പ്ലീസ്, പ്ലീസ്.
സാർ, ഞാൻ ധനകാര്യമന്ത്രിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ politics ആരും പറയാതിരിക്കണം, അപ്പുറത്തും politics പറയാതിരിക്കണം. politics പറഞ്ഞാൽ politics മറുപടി പറയേണ്ടി വരുമല്ലോ സാർ. ഈ കാര്യത്തിനകത്ത് ഫാക്ട് പറയാം, fact പറയാം Sir.
Siddique, please, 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 please.
അന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത, congress നേരത്തെ ജയിച്ച സ്ഥലത്ത് congress ഇന് ഓട്ടം ഉണ്ടായിരുന്നില്ല, congress സ്ഥാനാർത്ഥിക്ക് ഓട്ടം ഉണ്ടായിരുന്നില്ല, ആ വോട്ട് കൂടെ SDPIക്ക് പോയി എന്ന് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അന്ന് വന്ന വാർത്ത അനുസരിച്ച് പറഞ്ഞു. ആ പത്രവാർത്ത ഞാൻ കാണിച്ചു തരാം. ആ പത്രവാർത്ത ആ ജില്ലയുടെ ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
Yes.
അവിടെ സീറ്റ് അവർക്കറിയാലോ. Ernakulam
Yes, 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 yes. സമയം, സമയം. Yes, yes, please, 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 please.
Sir, Ernakulam ജില്ലയിൽ നിന്ന് വന്ന വാർത്തയാണ് സാർ. എറണാകുളം ജില്ലയിലെ ഒരു സീറ്റ് വന്നതാണ്. ഘടകകക്ഷി എന്ന് ഞാൻ പറഞ്ഞത് എന്തായാലും സീറ്റ് അങ്ങനെ പോയി എന്ന് കണ്ടതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് സാർ. അടുത്ത ദിവസം നാളെ തന്നെ ആ സീറ്റിന്റെ ഡീറ്റെയിൽസോ വാർത്ത ഇവിടെ തരാം സാർ. നാളെ അങ്ങയുടെ മുന്നിൽ അത് സബ്മിറ്റ് ചെയ്യാം.
Yes, yes, okay, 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 okay.
വന്ന വാർത്ത ഇങ്ങനെ പിന്നെ അവർക്ക് സീറ്റിന്റെ അവരുടെ വോട്ടെല്ലാം പോയി എന്നുള്ളത് വന്നതാണ് സാർ. ഞാൻ പറഞ്ഞത്
No, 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 no. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ്, യെസ്. അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് പറഞ്ഞോ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് മറുപടി പറഞ്ഞോ.
സാർ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് LDFന് 17 സീറ്റ്, UDFന് 12. അതും പത്രക്കട്ടിങ്ങ സാർ. അപ്പൊ സാർ ഞാൻ പറഞ്ഞത് ഈ കേരളത്തിലകത്ത് ജനങ്ങൾ ഇവിടെ ഈ ഇടതുപക്ഷം ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഞാനിവിടെ പറഞ്ഞല്ലോ സാർ, ചെലവിന്റെ കാര്യത്തിനകത്ത് C&AG പറഞ്ഞ കണക്കനുസരിച്ച് കേരളത്തിൽ ചെലവ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വരുമാനവും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വർദ്ധിച്ചു എന്നുള്ള കണക്ക് ഇവിടെ പറഞ്ഞതാണ്. അത് ഞാൻ ആ കണക്ക് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ വീണ്ടും ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ മറുപടി പറഞ്ഞു സാർ.